വ്യോമസേന റാങ്കിങ്ങിൽ ഇന്ത്യ ചൈനയെ മറികടന്നത് എങ്ങനെ? ഈയിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ചാൽ ചില വാർത്തകളിൽ ഇന്ത്യൻ വ്യോമസേന ചൈനീസ് വ്യോമസേനയെ റാങ്കിങ്ങിൽ മറികടന്നതായി ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ അതിന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് വലിയ പ്രാധാന്യമൊന്നും ആ ന്യൂസിന് ലഭിച്ചില്ല. എന്നാൽ ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. കാരണം ഇത്രയും നാൾ ഇന്ത്യ ലോക സൈനിക ശക്തികളിൽ നാലാം സ്ഥാനത്താണ് നിലകൊണ്ടത്. അത് അനവധി വർഷങ്ങളായിട്ടുള്ള ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് ആയാലും അമേരിക്ക, russia, china, india ഇങ്ങനെയാണ് അതിന്റെ ക്രമം. എന്നാൽ ഇപ്പോൾ വ്യോമസേനയുടെ കാര്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നതായി World Directory of Modern Military Aircraft പ്രസിദ്ധീകരിച്ച ഒരു റാങ്കിംഗ് പറയുന്നു. ശരിക്ക് ഓരോ ഇന്ത്യക്കാരനും അത്ഭുതം തോന്നും. ചൈനയെപ്പോലെ ഇത്രയും വലിയ ടെക്നോളജിയുള്ള, സാങ്കേതിക ഘടകങ്ങളുള്ള, അനവധിയായിട്ടുള്ള വിമാനങ്ങളുടെ രൂപകൽപ്പനയിൽ ശ്രദ്ധിക്കുന്ന ഒരു രാജ്യം എങ്ങനെയാണ് ഇന്ത്യയേക്കാൾ വ്യോമസേനയുടെ കാര്യത്തിൽ പിന്തള്ളപ്പെട്ടു പോയത്? ഇന്ത്യയെ അപേക്ഷിച്ച് china എങ്ങനെയാണ് ഇതിൽ ചെറിയ വ്യത്യാസത്തിനെങ്കിലും പിന്തള്ളപ്പെട്ടു പോയത് എന്ന് സ്വാഭാവികമായും നമുക്കൊരു സംശയമുണ്ടാകും. ബീജിങ്ങിനെ അപേക്ഷിച്ച് ഇന്ത്യക്ക് വിമാനങ്ങളുടെ എണ്ണത്തിൽ കുറവാണ് എന്നത് എല്ലാവർക്കും അറിയാം. കാരണം china എപ്പോഴും അമേരിക്കയെ വെല്ലുന്ന രീതിയിലുള്ള സൈനിക ശക്തി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാൻ വ്യോമസേനയെ വളരെ ഈസിയായി മറികടന്നു. ഇന്ത്യയുടെ കഴിവുകൾ വളരെ സൂപ്പറായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നത് എന്നുള്ളതിനെ എല്ലാം കൂടി ആശ്രയിച്ചായിരിക്കാം ചിലപ്പോൾ ഈ റിപ്പോർട്ട് ഉണ്ടായിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ ചൈനീസ് ഇറക്കുമതിയെ വളരെയധികം ആശ്രയിക്കുന്ന രാജ്യമാണ്. ഇന്ത്യയാകട്ടെ, ഇന്ത്യയുടെ വ്യോമസേന വിമാനങ്ങളെ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇന്ത്യക്ക് വൈവിധ്യമാർന്ന വിമാനങ്ങളുണ്ട്. അതായത് ഫ്രാൻസിന്റെ റാഫേലും റഷ്യയുടെ സുഖോയും, ഇനി ഇന്ത്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് റാഫേലും അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയും ഒക്കെയാണ്. അപ്പൊ ഇങ്ങനെ അനവധി വിമാനങ്ങളുടെ, പിന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന യുദ്ധവിമാനങ്ങൾ, ഇങ്ങനെ വളരെ വൈവിധ്യമാർന്ന വിമാനങ്ങളുടെ ഒരു കൂട്ടമാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ എന്നാൽ ചൈനയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ചൈനയെ സംബന്ധിച്ച് അവരുടെ വിമാനങ്ങൾ ഭൂരിഭാഗവും അവിടെ തന്നെ നിർമ്മിച്ച വിമാനങ്ങളാണ്. രാജ്യങ്ങൾക്ക് ഏറ്റവും ശക്തമായ ഒരു വ്യോമസേന ആവശ്യമാണ്. കൂടുതൽ വികസിതമായ ഒരു വ്യോമസേനയ്ക്ക് ഒരു യുദ്ധത്തിന്റെ ഫലം നിർണ്ണയിക്കാൻ കഴിയുമെന്ന് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് വ്യക്തമായി തെളിയിക്കപ്പെട്ടു. വ്യോമ മേധാവിത്വത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടക്കുന്നുവെന്നാണ് പുതിയ റാങ്കിംഗ് വെളിപ്പെടുത്തലുകൾ. ഇപ്പോൾ ഇന്ത്യ ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയതായി തോന്നുന്നു. എന്തുകൊണ്ടാണ് തന്ത്രപരമായ വിമാനങ്ങളെ ഉൾപ്പെടുത്തുന്നതിൽ?
World Directory of Modern Military Aircraft W D M M A റാങ്കിങ്ങിൽ അമേരിക്ക തന്നെയാണ് ആധിപത്യം തുടരുന്നത്. തൊട്ടു പിന്നിൽ russia. എന്നാൽ india ചൈനയെ അപേക്ഷിച്ച് നേരിയ മുൻതൂക്കം നേടുന്നുണ്ട്. ഇന്ത്യക്ക് പിന്നിലാണ് china. ഇന്ത്യയുടെ ഉയർച്ച ഏഷ്യയുടെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയിൽ ഒരു നാടകീയമായ പുനഃക്രമീകരണത്തെ സൂചിപ്പിക്കുന്നുവെന്ന് പ്രതിരോധ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആഗോള വ്യോമസേനയുടെ റാങ്കിങ്ങുകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു സംഘടനയായ World Directory of Modern Military Aircraft പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് എന്ന ട്രൂവൽ റേറ്റിംഗ് ടി വി ആർ ഉള്ള ഏറ്റവും പ്രബലമായ വ്യോമസേന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തന്നെയാണ്. ടി വി ആർ റാങ്കിംഗ് കണക്കാക്കുന്നത് വിമാനങ്ങളുടെ ഫ്ലീറ്റിന്റെ എണ്ണം മാത്രമല്ല, ആക്രമണ പ്രതിരോധ ശേഷികൾ, ലോജിസ്റ്റിക്കൽ സപ്പോർട്ട്, മോഡേണൈസേഷൻ, പ്രവർത്തന പരിശീലനം തുടങ്ങിയ ഘടകങ്ങൾ ഇതിൽ കണക്കിലെടുക്കുന്നു. നൂറ്റി പതിനാല് പോയിന്റ് രണ്ട് എന്ന ടി വി ആർ റേറ്റിംഗ് നേടിയ റഷ്യയാണ് അമേരിക്കയ്ക്ക് തൊട്ടു പിന്നിൽ. അറുപത്തൊൻപത് പോയിന്റ് നാല് എന്ന ടി വി ആർ നേടിയ india മൂന്നാം സ്ഥാനത്തും അറുപത്തി മൂന്ന് പോയിന്റ് എട്ട് എന്ന റാങ്കിങ്ങോടെ റേറ്റിംഗോടെ china നാലാം സ്ഥാനത്തുമാണ്. ജപ്പാൻ അൻപത്തിയെട്ട് പോയിന്റ് ഒന്ന് റേറ്റിംഗും ഇസ്രയേലിന് അൻപത്തി ആറ് പോയിന്റ് മൂന്ന് റേറ്റിംഗും ഫ്രാൻസിന് അമ്പത്തഞ്ച് പോയിന്റ് മൂന്ന് റേറ്റിംഗുമാണ്. ഈ രാജ്യങ്ങളൊക്കെയാണ് വ്യോമ മേധാവിത്വം പുലർത്തുന്ന മറ്റു രാജ്യങ്ങൾ. W D M M A ranking അനുസരിച്ച് india ചൈനയേക്കാൾ നേരിയ വ്യത്യാസത്തിൽ മുന്നിലാണ്. അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് ചൈനയ്ക്കെങ്കിൽ അറുപത്തൊമ്പത് പോയിന്റ് നാല് ഇന്ത്യക്ക്. ഈ റാങ്കിംഗ് അനുസരിച്ച് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് വിമാനങ്ങളാണ് ഉള്ളത്. എന്നാൽ ചൈനയ്ക്ക് അവിടെ മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വിമാനങ്ങളുണ്ട്. അവരുടെ വിശകലനം അനുസരിച്ച് ഇന്ത്യൻ വ്യോമസേന ഒരു സന്തുലിത യൂണിറ്റാണ്. കാരണം ഇന്ത്യൻ വ്യോമസേനയുടെ മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം ഫൈറ്റർ ജെറ്റുകളാണ്. തുടർന്ന് ഇരുപത്തൊമ്പത് ശതമാനം ഹെലികോപ്റ്ററുകളും ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനം പരിശീലക വിമാനങ്ങളുമാണ്. എന്നാൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി വ്യോമസേനയുടെ അൻപത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനവും ഫൈറ്റർ ജെറ്റുകളാണ്. പരിശീലന വിമാനങ്ങൾ ഇരുപത്തെട്ട് പോയിന്റ് നാല് ശതമാനമാണ്. ഇന്ന് ഇന്ത്യൻ വ്യോമസേന ഫ്രഞ്ച് നിർമ്മിത റാഫേൽ വിമാനങ്ങൾ, ഫ്രഞ്ച് നിർമ്മിത മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത സുഹോയ് തേർട്ടി, അതുപോലെ റഷ്യൻ നിർമ്മിതമായ മിഗ് ട്വന്റി നയൻ, ഇന്ത്യൻ നിർമ്മിത തേജസ് എന്നിവയുൾപ്പെടെയുള്ള ഒരു കൂട്ടം വിമാനങ്ങളെ പ്രവർത്തിപ്പിക്കുന്നു. ആറ് പതിറ്റാണ്ടുകളായി സേവനമനുഷ്ഠിച്ച സോവിയറ്റ് കാലഘട്ടത്തിലെ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ അടുത്തിടെ സേവനത്തിൽ നിന്ന് വിരമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയത്. പാകിസ്ഥാനുമായും ചൈനയുമായുള്ള യുദ്ധങ്ങളിലും ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങളിലും ഈ വിമാനം വളരെ സ്തുത്യർഹമായ സേവനമാണ് അനുഷ്ഠിച്ചത്.
അടുത്ത രണ്ട് ദശകങ്ങൾക്കുള്ളിൽ അറുന്നൂറിലധികം ജെറ്റുകൾ ഉൾപ്പെടുത്താനുള്ള ഒരു സ്വപ്ന പദ്ധതി ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. അവയിൽ ഭൂരിഭാഗവും ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വകഭേദങ്ങളാണ്. ഇതിൽ നൂറ്റി എൺപത് L C A M K one എയും നൂറ്റി ഇരുപതിലധികം L C A M K ടുവും നൂറ്റി പതിനാല് എം ആർ എഫ് എ, കുറഞ്ഞത് നൂറ്റി ഇരുപത് എ എം സി എ എന്നിവ ഉൾപ്പെടുന്നു. എ എം സി എ വികസനം തുടരുന്നതിനിടയിൽ താൽക്കാലിക നടപടിയായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഒരു ചെറിയ എണ്ണം ഇറക്കുമതി ചെയ്യുന്നതിനായി ഇന്ത്യയുടെ ചില പ്രതിരോധ പങ്കാളികളുമായി ചർച്ച നടത്തി വരികയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. റഷ്യൻ സുഹോയ് ഫിഫ്റ്റി സെവനും അമേരിക്കൻ എഫ് തേർട്ടി ഫൈവും പോലുള്ള ചില ഓപ്ഷനുകൾ തിരഞ്ഞെടുത്തേക്കാം. മറുവശത്ത് People's Liberation Army Air Force അഥവാ ചൈനീസ് വ്യോമസേനയ്ക്ക് അഞ്ചാം തലമുറ J twenty J thirty five stealth fighter jet, അടുത്തിടെ പുറത്തിറക്കിയ ആറാം തലമുറ ഫൈറ്റർ ജെറ്റ്, അത് ലോകത്തെ ആദ്യത്തെ ആറാം തലമുറ ഫൈറ്റർ ജെറ്റ് എന്ന് china അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതൊരു വ്യാജമായ അവകാശവാദമെന്നാണ് പൊതുവിൽ ലോകത്തെ പ്രതിരോധ വിശകലന വിദഗ്ധരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. അതിനെ ജെ തേർട്ടി സിക്സ് എന്ന് വിളിക്കുന്നു. തുടങ്ങിയ വിമാനങ്ങളുടെ ഒരു വിപുലമായ കൂട്ടം ചൈനയ്ക്കുണ്ട്. എന്നിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതുപോലെ ഇന്ത്യയുടെ വ്യോമശക്തി പാകിസ്ഥാനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കാരണം പാകിസ്ഥാന്റെ വിമാനങ്ങളെല്ലാം തന്നെ ചൈനീസ് ഇറക്കുമതിയെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘർഷങ്ങളിൽ അവരുടെ വ്യോമസേനയുടെ കഴിവ് വളരെ പരിമിതമായിരുന്നു. ഉദാഹരണത്തിന് ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങൾ പാകിസ്ഥാനിലെ ഒന്നിലധികം ലക്ഷ്യങ്ങൾ വിജയകരമായി ആക്രമിച്ചു. അതായത് ഇന്ത്യൻ മിസൈലുകൾ ചൈനീസ് ഉപരിതല വ്യോമ മിസൈലുകളെ ആശ്രയിക്കുന്ന പാകിസ്ഥാൻ വ്യോമ പ്രതിരോധത്തിലേക്ക് തുളച്ചു കയറി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക പോരാട്ടത്തിന്റെ സമയത്ത് ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിച്ച പാകിസ്ഥാൻ വ്യോമസേന അതിൽ വിജയിച്ചില്ല, അത് നന്നായി പ്രവർത്തിച്ചില്ല എന്നാണ് ടൊറന്റോ ആസ്ഥാനമായുള്ള Quad Defence News and Analysis ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ബിലാൽ ഖാൻ ഒരു മാധ്യമത്തോട് പറഞ്ഞത്. കൂടാതെ നാല് ദിവസത്തെ പോരാട്ടത്തിൽ Pakistan P L fifteen E air to air മിസൈലുകളും H Q nine long range surface to air മിസൈലുകളും ഘടിപ്പിച്ച ചൈനീസ് നിർമ്മിത ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചെങ്കിലും ഇത് ഫലിച്ചില്ല. ഇന്ത്യൻ ലക്ഷ്യങ്ങളിലേക്ക് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ അനവധി മിസൈലുകൾ തൊടുത്തെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ വരുത്താൻ ആ പാകിസ്ഥാൻ മിസൈലുകൾക്കും വിമാനങ്ങൾക്കും സാധിച്ചില്ല. പാകിസ്ഥാന്റെ നഷ്ടങ്ങളെ അടിസ്ഥാനമാക്കി ഇന്ത്യൻ വ്യോമസേനയുടെ മികവ് വ്യക്തമായി പ്രകടമായിരുന്നു. നാല് ദിവസത്തെ പോരാട്ടത്തിൽ പാകിസ്ഥാന് നൂറിലധികം സൈനികരെയും കുറഞ്ഞത് പന്ത്രണ്ട് വിമാനങ്ങളെ നഷ്ടപ്പെട്ടുവെന്ന് ഇന്ത്യൻ ആർമിയുടെ Director General Military Operations Lieutenant General Rajiv Ghai അടുത്തിടെ പറഞ്ഞിരുന്നു. ഇന്ത്യ ചൈനയേക്കാൾ മുന്നിലാകാൻ കാരണം സാങ്കേതിക വിദ്യയും ഫ്ലീറ്റുകളുടെ ആധുനികവൽക്കരണത്തിലും ബെയ്ജിംഗ് വൻതോതിൽ നിക്ഷേപം നടത്തുന്നത് തുടരുകയാണെങ്കിലും, പരിശീലനം, ക്ലോസ് എയർ സപ്പോർട്ട്, പ്രത്യേക ബോംബർ യൂണിറ്റുകൾ തുടങ്ങിയ ഘടകങ്ങൾ അതിന്റെ മൊത്തത്തിലുള്ള റാങ്കിങ്ങിനെ സ്വാധീനിക്കുന്നതാണ്. ഈ റാങ്കിങ്ങുകൾ എന്തുകൊണ്ട് പ്രധാനമാണ്? ആഗോള സൈനിക തന്ത്രത്തിൽ വ്യോമസേന എപ്പോഴും നിർണായക ഘടകമാണ്. russia ഉക്രൈൻ യുദ്ധം, ഇറാൻ ഇസ്രായേൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം എന്നിങ്ങനെയുള്ള സമീപകാല സൈനിക സംഘർഷങ്ങൾ ഒരു രാജ്യത്തിന് വ്യോമ മേധാവിത്വം ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നു. ഉദാഹരണത്തിന്, മൂന്ന് വർഷത്തിലധികം നീണ്ടുനിന്ന പോരാട്ടത്തിൽ റഷ്യയ്ക്ക് ഉക്രൈനെതിരെ വ്യോമ മേധാവിത്വം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറുവശത്ത്, ജൂണിൽ ഇസ്രയേൽ നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നാല് ദിവസത്തിനുള്ളിൽ ഇറാനെതിരെ വ്യോമ മേധാവിത്വം നേടി. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്തുള്ള വ്യോമത്താവളത്തിൽ നിന്ന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ ഏകദേശം ആയിരം മൈൽ അകലെയാണെന്ന വസ്തുത ഈ നേട്ടത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. ആഗോള ഫയർ പവർ റേറ്റിംഗിൽ നിന്ന് വ്യത്യസ്തമായ ഈ റാങ്കുകൾ ദക്ഷിണേന്ത്യയിലെ ശക്തി ചലനാത്മകതയിലെ മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. വളർന്നു വരുന്ന വ്യോമശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ലോകമെമ്പാടുമുള്ള ഭാവി തന്ത്രപരവും പ്രതിരോധ ആസൂത്രണവും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.